മഹാനായ ഹുസൈൻ ഷഹീദ് ബി കർബല റളിയല്ലാഹു അൻഹു, കർബലയിൽ ഷഹീദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ പേരമക്കൾ മുഴുവനും കൊല ചെയ്യപ്പെട്ടു പോയി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി. സഹോദരി, മനുഷ്യന്റെ ഹൃദയം കടുത്തു പോയാൽ എത്രത്തോളം കരിമ്പാറയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ثم قست قلوبهم من بعد ذلك فهي كالحجارة أو أشد قسوة ومن الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله. കരിമ്പാറകൾ, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്ന പാറകളുണ്ട്. ലോകത്തുള്ള സകലമാന വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്നവയാണ്, അള്ളാഹുവിന് തഖ്ദീസ് ചെല്ലുന്നവയാണ്. അവരുടെ ഭാഷയിൽ അവർ തഖ്ദീസും തസ്ബീഹും ചെല്ലുന്നു. നമുക്ക് ആ അഹരിയായ തസ്ബീഹുകൾ കേൾക്കാൻ കഴിവില്ലാത്തതിന് പേരിൽ അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച് തങ്ങൾ പോകുന്ന വഴിയിൽ അഷ്ജാറുകളും ആ കരിമ്പാറകളും അവിടത്തോട് സലാം പറഞ്ഞത് അവർക്കൊക്കെയും അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലാനുള്ള അവകാശമുള്ളത് നിർവഹിക്കുന്നതിന്.